നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നമുക്ക് മേൽ കുറേ ആക്രോശം നടത്തുകയും കുറേ നടപടികൾ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും തുടങ്ങിയിട്ട് ഈ ഭീഷണികൾ ഇന്ന് മുതൽ നിലവിൽ വരികയും ചെയ്തു. ഈ ഭീഷണികൾക്ക് എന്തേലും വാല്യൂ ഉണ്ടോ, അർത്ഥമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് നമ്മളുടെ ധർമ്മം. നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളത് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് നമുക്കതൊന്ന് ചർച്ച ചെയ്യണം. ഇപ്പോൾ ട്രംപ് പറയുന്നു, നമ്മളുടെ നാട്ടിൽ നിന്ന് പോകുന്ന സാധനങ്ങൾക്ക് അഥവാ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക ചുങ്കം ഏർപ്പെടുത്തി ഇരുപത്തഞ്ച് ശതമാനം, അതും ബാക്കി പിഴ തോന്നിയ പോലൊക്കെ പിഴയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ട്രംപ് ഭീഷണിപ്പെടുത്തിയാൽ ആ ഭീഷണിയിൽപ്പെട്ട് നമ്മളുടെ മുട്ടിടിക്കുമോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരുപക്ഷെ മുട്ടിടിക്കുമായിരിക്കും അല്ലേ? അത് നമുക്ക് നോക്കാം, മുട്ടിടിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്താണ് ഈ ട്രംപ് പറയുന്നത്? നമ്മളുടെ രാജ്യത്ത് നിന്ന് വർഷത്തിൽ ഏകദേശം എൺപത്തഞ്ച് ബില്യൺ ഡോളർ സാധനങ്ങളാണ് അമേരിക്കയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഈ ട്രംപ് ഇത്ര മിടുക്കനായിരുന്നെങ്കിൽ അത് സ്വന്തമായിട്ട് അവിടെ അങ്ങ് ഉൽപ്പാദിപ്പിച്ചുകൂടായിരുന്നോ? അത് അതിനെന്താണ് ട്രംപ് ശ്രമിക്കാഞ്ഞത്? അത് ട്രംപിൻ്റെ കഴിവുകേടായിട്ട് കൂട്ടാ ഇല്ലയോ? ആയിക്കോട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് കോടി നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ ഇമ്പോർട്ടിങ് ഇന്ത്യ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് വിവിധ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങോട്ട് കയറ്റി അയക്കുന്നതിൻ്റെ ഒരു പകുതി സാധനങ്ങൾ ഇങ്ങോട്ടും കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ? അല്ല, നമുക്കും വേണേ ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നമുക്കത് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ കഴിയും. അപ്പം ഈ ട്രംപിൻ്റെ ഭീഷണിയിൽ അത്ര വലിയ കാര്യമെന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മളുടെ മാധ്യമങ്ങൾ, വിവിധ ദൃശ്യമാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ പറയുന്നു ട്രംപ് നമ്മൾക്കെതിരെ നമ്മളുടെ മേലെന്തൊക്കെയോ പ്രയോഗിക്കുന്നു, ഏതാണ്ടൊക്കെ ചെയ്തു കൂട്ടുന്നു എന്നൊക്കെ. എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. നമ്മളുടെ ഒരു വർഷത്തെ വാർഷിക ആദായത്തിൻ്റെ സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റ് മാത്രമേ അമേരിക്കൻ രാജ്യത്തു നിന്ന് അഥവാ യു എസിൽ നിന്ന് നമ്മളുടെ രാജ്യത്തോട്ട് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ, അഥവാ നമ്മളുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടുന്നുള്ളൂ. അങ്ങോട്ട് കയറ്റി വിടുന്നതിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്, സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റ് വളരെ തുലവും തുച്ഛമാണ്. അപ്പോൾ ഈ സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റ് അമേരിക്കയിലോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കോ അല്ലെ ഇന്ത്യൻ പൗരന്മാർക്ക് വല്ലതും ക്ഷതം പറ്റുമോ? ഒരു ക്ഷതവും പറ്റത്തില്ല. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ നാട്ടിലെ ഏറ്റവും മികച്ചതും നല്ലതുമായ ഉൽപ്പന്നങ്ങൾ മുഴുവൻ കൊണ്ടുപോയി തിന്നുന്നത് സായിപ്പന്മാരാണ്. കാര്യം ഇതിന് നമ്മൾക്ക് പ്രാപ്യമല്ലാത്തതിനെക്കാട്ടിൽ കൂടുതൽ വിലയാണ് ഈടാക്കപ്പെടുന്നത്. നിങ്ങളോട് ഞാനൊരു സ്വകാര്യം പറയാം. ഈ വലിയ കൊഞ്ച്, നമ്മളുടെ ഈ കൈമടക്കിൻ്റെ അത്ര നീളമുള്ള കൊഞ്ച് ഒക്കെ ഞാൻ കാണുന്നത് ഡൽഹിയിലെ മാർക്കറ്റിലാണ്. ഡൽഹിയുടെ പരിസരങ്ങളിലൊന്നും കടലില്ല. അപ്പോൾ ഇത് ഡൽഹിയിൽ വരുന്നത് എന്താണ്? അവിടുത്തെ തമ്പ്രാക്കന്മാർക്ക് അതൊക്കെ തിന്നാൻ യോഗമുണ്ട്. ഈ നാല് വശവും കടലായിട്ട് കിടക്കുന്ന നമുക്ക് ഈ കൊഞ്ച് കാ കണി കാണാൻ പറ്റും. ഞാൻ അത് തന്നെ കാണുന്നത് എങ്ങാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് കാണുന്നത്. അതിന് മുമ്പ് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു കൊഞ്ചുണ്ടെന്ന് പോലും. ഒരു കൈയുടെ നീളം, ഇത്ര നീളമുള്ള കൊഞ്ചൊക്കെ അന്ന് ആ സമയത്ത് അത് എനിക്കൊന്ന് ഡൽഹിയിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കിലോയ്ക്ക് വിൽക്കുന്ന സാധനമായിരുന്നു. ഇന്നെന്താ വിലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെ നമ്മളുടെ നാട്ടിലെ നല്ല വസ്തുവകകൾ മുഴുവൻ കൊണ്ടുപോയി ഇവന്മാർ വിഴുങ്ങിയിട്ടാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. അതെന്താ? നമ്മുടെ നാട്ടിലെ നല്ല ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലെ തമ്പുരാക്കന്മാർ തിന്നാൽ ഇറങ്ങത്തില്ലയോ? അല്ലെ സാധാരണക്കാരൻ തിന്നാൽ ഇറങ്ങത്തില്ലയോ? അവിടെയാണ് ഈ എക്സ്പോർട്ടിങ് കമ്പനികൾ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിവിധ എക്സ്പോർട്ടിങ് കമ്പനികൾ പണമുണ്ടാക്കുകയാണ്. അതല്ലാതെ നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നൊന്നും സദാശിവൻ ഹൈ സദാശിവൻ ചോദിക്കുന്നത് തനിക്ക് പുകച്ചിലാണ്. നാന്നടാ എൻ്റെ ആസനത്തിലാടാ അവൻ കൊണ്ടുവന്ന് ട്രംപ് കൊണ്ടുവന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ ചൊറിയാനെ പോടാ മയിലേ, വേറെ തരത്തിൽ പോയി പിടിക്കടാ. അപ്പോൾ ട്രംപ് ഇവിടുന്ന് കൊണ്ടുപോയി വിഴുങ്ങുന്നത് മുഴുവൻ നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളും നമ്മുടെ നാട്ടിലെ ജനങ്ങളും അത്യാവശ്യം പൈസ കണ്ടെത്തി വാങ്ങി തിന്നാൻ ആപത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ വാങ്ങി തിന്നട്ടെ. കുറച്ചു കാലം നമ്മളോടൊക്കെ തിന്നു നോക്കട്ടെ, ഈ കൊഞ്ച് എങ്ങനെ ഇരിക്കുമെന്നും അല്ലെങ്കിൽ കശുവണ്ടി എങ്ങനെ ഇരിക്കുമെന്നും ഒക്കെ നമ്മളൊന്നറിയണ്ടേ. അപ്പം ഈ എക്സ്പോർട്ട് അല്പം മുടങ്ങിയാൽ നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ നമുക്ക് ലഭ്യമാകും. നമുക്കൊന്ന് തിന്ന് നോക്കാം. അത്രയും കാലം ട്രംപ് സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കട്ടെ അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക്. അപ്പോൾ അവിടെ വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ട്രംപിന് തന്നെ ദോഷം ചെയ്യും. അപ്പോൾ ട്രംപ് ശരിക്കും വന്നിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു അര വട്ട് കേസാണ്. അയാളുടെ പ്രവർത്തനങ്ങളും ആരോപണങ്ങളും പിന്നെ രീതികളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നേണ്ടി വരും. മുഹമ്മദ് സഹർഷ ഹൈ, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാര്യം നമ്മുടെ ഈ കഴിഞ്ഞ സമയത്ത് ജമ്മു കാശ്മീരിലെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അഥവാ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധ സാഹസങ്ങൾ തുടങ്ങുന്ന സമയത്ത്, തുടങ്ങിയില്ല, യുദ്ധമൊന്നും തുടങ്ങിയിട്ടില്ല, അതിനൊരു ശ്രമം നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളതേ ഉള്ളൂ. അത് നടക്കുന്ന സമയത്ത് ഈ ട്രംപ് പറഞ്ഞു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്യരുത്, അത് ഞാൻ ഒത്തുതീർപ്പാക്കി എന്ന് ഇയാൾ ചാടിക്കയറി അങ്ങ് പറഞ്ഞു. പക്ഷെ നമ്മളുടെ പ്രധാനമന്ത്രി പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ഇതിനകത്ത് ആരുടെയും ഇടപെടലുകളില്ല, ഞങ്ങൾ സ്വന്തമായിട്ടാണ് ഇത് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു, ഞങ്ങൾ നിർത്തി. അങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രി ആ വിഷയം പറഞ്ഞത്. അപ്പം ഇതിനിടയ്ക്ക് ഈ അല്പനായ ഈ ട്രംപ് ഗീർവാണം ഇറക്കുന്ന കണ്ട് ലോകത്തെ സമാധാനത്തിനുള്ള പുരസ്കാരം അയാൾക്ക് വേണമെന്ന്, അയാൾക്ക് കൊടുക്കണമെന്ന്. നല്ല കാര്യമാണ്, കൊടുക്കണം.
നല്ല സ്വയംഭം മോനല്ലേ, അപ്പം പിന്നെ കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നമ്മളറിയേണ്ട ഒരു കാര്യം, അമേരിക്ക അഥവാ യു എസ് എന്ന് പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒരു കാലത്തും ഇന്ത്യയോട് ഒപ്പം നിന്നിട്ടില്ല. കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളുടെ ജി പി എസ് കട്ട് ചെയ്ത മോമാരാണ് ഈ അമേരിക്കൻ മേലാളന്മാരെന്നുള്ളത് കൂടി നമ്മളറിയണം. അങ്ങനെ കാർഗിൽ യുദ്ധത്തിൽ നമ്മളെ സഹായിച്ചത് മറ്റു പലരുമാണ്, ഇസ്രായേലൊക്കെ ആയിരുന്നു. ഇസ്രായേൽ യഥാസമയം അത് നമുക്ക് ലഭ്യമാ ജി പി എസ് ലഭ്യമാക്കിയത് കൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഇന്നിപ്പം ഇന്ത്യയുടെ സ്വന്തം ജി പി എസ് ഒക്കെ ഉണ്ട്. ഇപ്പം ട്രംപ് നോക്കിയാലൊന്നും ആ വിഷയത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ട്രംപ് ആരാ? പണ്ടത്തെ കാലമൊന്നുമല്ല. ട്രംപ് കട്ടിലേന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ട്രംപിൻ്റെ ആസനത്തിൽ കൊണ്ടുവന്ന് ആറ്റം ബോംബ് പൊട്ടിക്കുന്ന സംവിധാനങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആ ആ സമയത്താണോ ഈ ട്രംപ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത്? ഇന്ത്യ പറയുന്നത് അല്ലെ, നമ്മളുടെ ഭരണാധികാരികൾ നമ്മളോട് പറഞ്ഞു തരുന്നത് അവർ എല്ലാ മേഖലയിലും വളരെ ഉന്നതിയിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന നമ്മളെ ഭീഷണിപ്പെടുത്താൻ ട്രംപ് ആരാ? ട്രംപാണ് നമ്മുടെ വീട്ടിൽ ചെലവിന് വരുന്നത്? അല്ല. അപ്പൊ ട്രംപ് നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, അഥവാ അധിക ചുങ്കം ഏർപ്പെടുത്തുകയോ പിഴ ഏർപ്പെടുത്തുകയോ അധിക പിഴ ഏർപ്പെടുത്തുകയോ എന്ത് തന്നെ ചെയ്താലും ഇന്ത്യക്കാരെ ബാധി കാര്യമായിട്ട് ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അവന്മാർ വാരി വിഴുങ്ങുന്ന സാധനങ്ങൾ നമ്മളുടെ നാട്ടിലെ മാർക്കറ്റുകളിൽ ലഭ്യമായാൽ നമുക്കും കുറച്ച് തിന്നുകൂടെ? ആ സിദ്ദിഖ് സിദ്ദിഖ് പറഞ്ഞ എന്താണെന്ന് വായിക്കാൻ എനിക്ക് പറ്റുന്നില്ല. നസീർ സഫീന ഹൈ. ആ ട്രംപ് വട്ടനെന്നാണെന്ന് പറഞ്ഞേ, നല്ല കാര്യം. അതങ്ങനെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് ട്രംപ് ഒരു അര വട്ട് കേസാണെന്ന്. അല്ലെങ്കിൽ ഇയാൾക്ക് ആവശ്യമില്ലാത്ത മേഖലകളിലെല്ലാം കൊണ്ടുവന്ന് ഇയാൾ കൈവെക്കും. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ വേറൊരു പുതിയ വിശേഷം കൂടെ വന്നിട്ടുണ്ട്. ഇയാൾ പാകിസ്ഥാനിലെ എണ്ണ കമ്പനികൾക്ക് ഏതാണ്ട് സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നോ പാകിസ്ഥാന് ചെയ്തു കൊടുക്കുമോ. ഈ ട്രംപിനെ വിശ്വസിച്ചുകൊണ്ട് പാകിസ്ഥാൻ പിന്നെയും പിന്നെയും കുഴിയിലോട്ടാണ് പോയി ചാടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവർക്ക് വിവേകമുണ്ട്, അവർ തിരിച്ചറിയും, അതനുസരിച്ച് അവർ പ്രവർത്തിക്കും. പക്ഷേ ട്രംപ് അങ്ങോട്ട് സഹായിക്കാൻ ചെല്ലുകയാണ്. നമ്മളുടെ ഇന്ത്യയെ ചട്ടം പഠിപ്പിക്കാൻ ഇറങ്ങിയ ട്രംപ് എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അല്ല പാകിസ്ഥാന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ചെയ്തു കൊടുക്ക്, ചെയ്തു കൊടുക്ക്, നമുക്കെന്നാ പ്രശ്നം? അത് അവരുടെ രാജ്യ താല്പര്യമായിട്ട് കൂട്ടാം. പക്ഷേ ഇന്ത്യക്കാരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ ട്രംപേ? എന്നിട്ട് ആ താനാണോ പറയുന്നത്? ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം പറയുന്നേക്കാം, ചിലപ്പം പറയുന്നേക്കാം ചൈനയ്ക്ക് എഴുപത്തഞ്ച് ശതമാനം ടാക്സ് ഏർപ്പെടുത്താൻ പോകുന്നു, അറബ് രാജ്യങ്ങൾക്ക് അൻപത് ശതമാനം ടാക്സ് ഏർപ്പെടുത്താൻ പോകുന്നു. അങ്ങനെ ദിവസവും ദിവസവും ട്രംപ് ഇങ്ങനെ ഓരോ ഗീർവാണങ്ങൾ അങ്ങ് വിട്ടോളുക. എനിക്ക് തോന്നുന്നത് ഇത്തിരി നട്ട് ലൂസായി പോയി എന്നൊരു സംശയമുണ്ട്. പ്രായ കൂടുതൽ കൊണ്ടാണ്. ഈ പ്രായത്തിലൊന്നും ഈ രാജ്യ താല്പര്യങ്ങളിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രായമല്ല. ഇപ്പം ഇരുന്ന് രാമനെ വിളിക്കേണ്ട പ്രായമാണ് കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുമ്പോൾ. അതല്ലയോ ട്രംപേ നല്ലത്? നമ്മൾ ഇന്ത്യക്കാരാകുമ്പോൾ ഇത്രയൊന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സമാധാനം വരുമോ? വരത്തില്ല. അപ്പം ട്രംപിനെ നമുക്ക് തൽക്കാലം അവോയ്ഡ് ചെയ്യാം. ട്രംപ് ഈ പൂജ്യം പോയിന്റ് രണ്ട് പെർസെൻറ്റ് സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഇവിടെ നഷ്ടം വരുന്നത് കിറ്റക്സ് മുതലാളിക്ക് നഷ്ടം വരും. വരട്ടെ, കിറ്റക്സുകാരുടെ പട്ടിണി ദാരിദ്ര്യമൊന്നും പട്ടിണിയൊന്നും ഇല്ലല്ലോ. പത്ത് ദിവസമൊന്നും അവരുടെ സാധനം പോയില്ലല്ലോ, അവർക്കൊന്നും സംഭവിക്കത്തില്ല. പിന്നുള്ള കൊല്ലത്തെ കുറേ കശുവണ്ടി മുതലാളിമാർ, കൊല്ലത്തെ എന്ന് പറയണ്ട, കേരളത്തിലെ കുറേ കശുവണ്ടി മുതലാളിമാർക്ക് വല്ല നഷ്ടം വരുമായിരിക്കും. അത് നമുക്ക് സാധാരണക്കാർക്ക് വല്ല ദോഷം വരുമോ? കശുവണ്ടി മുതലാളിമാരൊക്കെ ഇഷ്ടംപോലെ ചുള കയ്യിലുള്ളത് കൊണ്ടാണ് ആ പണി ചെയ്യുന്നത്. അപ്പോൾ പത്ത് ദിവസം അവരുടെ സാധനങ്ങൾ അവിടെ ഇരിക്കട്ടെ. ഈ കഴിഞ്ഞ സമയത്ത്, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, പിന്നെ ഇന്ത്യയിൽ സവാളയ്ക്ക് വില കൂടിയ സമയത്ത് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു സവാളയ്ക്ക് അധിക നികുതി നാൽപ്പത് ശതമാനമോ മറ്റോ ആയിരുന്നു. ശരിക്കും നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ ചെയ്യേണ്ടത് ഇവിടുന്ന് ജനങ്ങളിൽ നിന്ന് വസൂലാക്കേണ്ട ടാക്സ് എങ്കിലും നേരെ ചൊവ്വേ വസൂലാക്കിയാൽ നാട് കുറച്ചൊക്കെ പച്ച പിടിക്കുമായിരിക്കും. ഇപ്പം ഇന്ന് നമ്മൾ കാണുന്ന ആയിരം കോടിയിലധികം രൂപയുടെ ജി എസ് ടി വെട്ടിപ്പ് നടത്തിയിരിക്കുന്ന പത്ത് കമ്പനികളാണ്, പത്ത് തുണിക്കട തുണിക്കടകൾ. റോയ് K K hi, thank you. ഈ പത്ത് തുണിക്കമ്പനികൾ ആയിരം കോടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കമ്പനി, ഒരു തുണിക്കടക്കാരൻ നൂറ് കോടി രൂപ ജി എസ് ടി വെട്ടിച്ചെന്ന്. ഇൻകം ടാക്സിൻ്റെ റേഡാണ്, അല്ലാതെ ജി എസ് ടി വകുപ്പിൻ്റെ ഒന്നുമല്ല. ജി എസ് ടി വകുപ്പിലെ, നമ്മുടെ കേരളത്തിലെ ജി എസ് ടി വകുപ്പുകാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് ലഭ്യമാകേണ്ട ജി എസ് ടി തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന G S T Kerala border cross ചെയ്ത് അഥവാ ലോഡ് അൺലോഡ് ചെയ്ത് കഴിയുന്നുണ്ടെ വലിച്ചു കീറി കളയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഒരുപാട് കൊടുക്ക വാങ്ങലുകൾ നടക്കുന്നുണ്ട്, ജി എസ് ടിയുടെ തമ്പുരാക്കന്മാർ ചെയ്യുന്നുണ്ട്. എനിക്കും പല കാര്യങ്ങളും ബോധ്യമുള്ളതാണ്, അന്നും പറഞ്ഞിട്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാത്തത്. പക്ഷെ സത്യം മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മളുടെ സർക്കാരുകൾ ഇത്തരം ജി എസ് ടി വെട്ടിപ്പും ഇൻകം ടാക്സ് വെട്ടിപ്പും ഒക്കെ പിടിച്ചെടുത്താൽ തന്നെ നമ്മളുടെ കയ്യിൽ ഫണ്ട് ഇഷ്ടം പോലെ വരും, പണം ഇഷ്ടം പോലെ വരും. പിന്നെ വിദേശ പണം, ഈ വിദേശ പണം വന്നില്ലെങ്കിൽ ഇച്ചിരി നമ്മുടെ ഇന്ത്യയുടെ വിലയൊന്ന് താന്നു നിന്നാൽ എന്താ കുഴപ്പം? വല്ലതും സംഭവിക്കുമോ? ഇപ്പം ഒരു സുഹൃത്ത് പറയുന്നത് കേട്ട് അറബ് രാജ്യങ്ങളിലുള്ള നമ്മളുടെ സഹോദരങ്ങൾക്ക് ഇന്ത്യയിലോട്ട് കേരളത്തിലോട്ട് പണം അയക്കുമ്പം ലാഭം കിട്ടുമെന്ന്. ആ ലാഭം കിട്ടുമെന്ന് കണ്ടാലും നമ്മളുടെ കുറേ മലയാളികളും ഇന്ത്യക്കാരും ഇന്ത്യയിലോട്ട് പണം അയക്കുമല്ലോ. അപ്പോഴും വിദേശ പണം തന്നെയാണ് വരുന്നത്. അതൊക്കെ തന്നെയാണ് വിദേശ പണം. അതല്ലാതെ എക്സ്പോർട്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പണം മാത്രമല്ല വിദേശ പണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ട്രംപ് പറയുന്ന ഈ വിവരക്കേടിനൊന്നും കാര്യമായിട്ട് പ്രതികരിക്കണ്ട. പക്ഷെ നമ്മളുടെ മാധ്യമങ്ങൾക്കാണ് പ്രശ്നം. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. ദേശീയ മാധ്യമങ്ങളൊന്നും അത്ര വ്യാപകമായിട്ട് ഇതിന് താല്പര്യം കൊടുത്തതായിട്ട് ഞാൻ എവിടെയും കണ്ടില്ല. പക്ഷെ നമ്മളുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നു കേരളത്തിന് നഷ്ടമുണ്ടാകും, ഇന്ത്യക്ക് നഷ്ടമുണ്ടാകും, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകും. ആ അതൊരു പുതിയ അറിവാണല്ലോ. ആർക്കാ നഷ്ടമുണ്ടാകുന്നത്? തുച്ഛമായ ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ കോടിക്കണക്കിന് രൂപ, ഇവിടെ നൂറ്റി നാൽപ്പത് കോടി രൂപ ചാരായ കുപ്പിക്ക് പിന്നെ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഇരുപത് രൂപ വെച്ചൊരു കുപ്പിയിൽ മേടിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി രൂപ നമ്മുടെ സർക്കാരിന് വരുന്നു. അതിനെതിരെ പ്രതികരിക്കാൻ നമുക്കാർക്കും നേരമില്ല, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും നേരമില്ല. അന്നേരം അവർ പറയുന്നത് പിന്നെ അമേരിക്ക ഇമ്പോർട്ട് ടാക്സ് കൂട്ടിയാൽ ഇന്ത്യക്ക് ഏതാണ്ട് ഭയങ്കര ദോഷം വരുമെന്ന്. വരട്ടെ, അത്യാവശ്യം ഇച്ചിരി ദോഷമൊക്കെ വന്ന് തന്നെ വേണം, കൊണ്ടും കൊടുത്തും വേണം ജീവിക്കാനെന്നാണ് എൻ്റെ ഒരു പക്ഷം. അങ്ങനെയല്ലേ? ആ റോയിക്കേക്കെ ഹൈ, അങ്ങനെയല്ലേ അതിൻ്റെ ഒരു ഇത്? തൽക്കാലം നമുക്ക് ട്രംപിനെ ഡൈവോഴ്സ് ചെയ്യാം, ഒരു ചീള് കേസ്, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് ഇനി നമുക്ക് ധർമ്മസ്ഥലയിലോട്ട് പോവാം. വേണ്ട, ധർമ്മസ്ഥലം നമുക്ക് തൽക്കാലം ഒന്ന് വിട്ടുപിടിക്കാം. അത് കഴിഞ്ഞ ദിവസം പറഞ്ഞ വിഷയമാണ്. നമ്മൾ ഇന്ന് പറയേണ്ട വിഷയം ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പൊളിറ്റിക്സുകളെ പറ്റിയിട്ട് നമുക്കൊന്ന് പറയാം. അതൊന്ന് പറയണം, പറഞ്ഞില്ല ഇന്ന് ഉറക്കം വരത്തില്ല. നിങ്ങൾക്ക് കേട്ടില്ലല്ലോ ഉറക്കം വരത്തില്ലായിരിക്കും, അങ്ങനെ വിശ്വസിക്കാം. രണ്ട് കന്യാസ്ത്രീകൾ ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ചർച്ചാ വിഷയമല്ല. അത് അവരെങ്ങനെയാണെന്ന അതിൻ്റെ കാര്യങ്ങൾ, അവർ കുറ്റം ആരോപിക്കപ്പെടുന്നവരാരും കുറ്റവാളികളാകുന്നൊന്നുമില്ല, അതൊക്കെ പിന്നെ തെളിയിക്കപ്പെടേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ട് അതിനുശേഷം നമ്മളുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിൽ നിന്നുള്ള എം പിമാർ മൊത്തത്തിൽ അടപടലെ പോയിരിക്കുകയാണ് ഛത്തീസ്ഗഡിന്, ദുർഗിൽ. അവിടെ പോയി നിന്നിട്ട് അവർക്ക് മോക്ഷം വാങ്ങിച്ചു കൊടുക്കാൻ. പക്ഷേ ഇതിലെല്ലാം എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം നടന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ എം പിമാരെല്ലാം കൂടെ സ്വകാര്യമായിട്ട് അവർ പോയി. അവർ പോയത് ഇഷ്ടപ്പെടാതിരുന്ന സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ എണ്ണത്തിൽ കുറവാണ്, ഒരു തരിയൊക്കെ ഉള്ളു. പിന്നെ രാജ്യസഭാ എം പിമാർ ഒന്ന് രണ്ട് പേരുണ്ട്. അവരെല്ലാം കൂടെ ആയിരുന്നെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം പോയത്. ആ ഇതിൽ ആരൊക്കെ എം പിമാരാണെന്നോ ആരൊക്കെ അല്ലെന്നൊന്നും തൽക്കാലം എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ശ്രീമതി ടീച്ചർ, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ ശ്രീമതി ടീച്ചർ ഇന്ന് അവിടെ പോയൊരു പൊട്ടിക്കൽ പൊട്ടിച്ച്. എനിക്കതാ സൂചിച്ചത്. ശ്രീമതി ടീച്ചർ പറഞ്ഞത്, കോൺഗ്രസ്സുകാർ ഇവിടെ വന്ന് നാടകം കളിക്കുകയായിരുന്നു, അത് അഭിനയമായി പോയി, മോശമായി പോയി, ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നോ എന്നൊക്കെ. ശരിക്കും വന്നിട്ട് ശ്രീമതി ടീച്ചറിന് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നതിനകത്ത് തന്നെ ഭയങ്കര വെപ്രാളമുണ്ട്. ഛത്തീസ് വരെ പറയുന്നുള്ളൂ, ഗാ പറയുന്നില്ല. പോട്ടെ, പ്രായത്തിൻ്റെ ആയിരിക്കും, നമുക്ക് ക്ഷമിക്കാം. എന്നാലും ആ പറ്റുന്ന വാക്ക് വെച്ച് ശ്രീമതി ടീച്ചർ ഒരൊന്നാം തരം പണിയാണ് കൊടുത്തത് കോൺഗ്രസ്സുകാർക്ക്, നിങ്ങൾ നാടകം അഭിനയിക്കുകയാണെന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ എല്ലാവരും നാടകം അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് അഭിനയിക്കുന്ന നല്ലതായിട്ട്, സി പി എമ്മും അനുഭവി അഭിനയിക്കുന്നു, പിന്നെ ബി ജെ പിക്കാർ. ശരിക്കും ബി ജെ പിക്കാരുടെ അഭിനയമാണ് നമ്മൾ എടുത്തു പറയേണ്ട അഭിനയം. കാര്യം കുറേ നേതാക്കന്മാർ മെത്രാന്മാരെ കാണാൻ പോകുന്നു, പള്ളിയിലച്ചന്മാരെ കാണാൻ പോകുന്നു, അവരെ സൂപ്പിക്കാൻ പോകുന്നു, അവർക്ക് തിരുമ്മിക്കൊടുക്കുന്നു, എന്തെല്ലാമാ ബി ജെ പിക്കാർ ചെയ്യുന്നത്. പിന്നെ കുറേ നേതാക്കന്മാർ ഛത്തീസ്ഗഡ് സർക്കാരിനോടൊപ്പവും സെൻട്രൽ ഗവൺമെൻറ്റിനൊപ്പമാന്ന് പറയുന്നത്. ഇതിനകത്ത് ചില മഹാന്മാർ പറയുന്നു, സുരേഷ് ഗോപി എന്താ വാ തുറക്കാഞ്ഞത്, സുരേഷ് ഗോപി എന്താ വാ തുറക്കാഞ്ഞെന്ന്. അവർക്കും അറിയാം സുരേഷ് ഗോപി വാ തുറന്നാൽ വല്ല വിവരക്കേടും വിളിച്ച് പറയും, അതേ ഞാലാവെന്ന്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സുരേഷ് ഗോപി ആ വിഷയം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്നത്. ഇതുവരെ സുരേഷ് ഗോപി റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ ബ്രിട്ടാഷ് എന്നൊക്കെ ചോദിക്കുന്ന ബ്രിട്ടാസ് ചോദിക്കുന്ന സുരേഷ് ഗോപി എന്താ മിണ്ടാത്തത്, സുരേഷ് ഗോപി എന്താ മിണ്ടാത്തത്, അത് മനപ്പുറം സുരേഷ് ഗോപിക്കിട്ട് പണി കൊടുക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാകും. കാര്യം സുരേഷ് ഗോപി വാ തുറന്നാൽ വല്ല വിവരക്കേടും വിളിച്ച് പറയും, അതൊക്കെ എല്ലാവരും കൂടെ ഞാലാൻ വേണ്ടിയായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, ഈ രാഷ്ട്രീയക്കാർ മൊത്തത്തിൽ ഇവന്മാർ മൂന്ന് സെറ്റും കൂടെ ഇടതിനും വലതിനും മധ്യനും കൂടെ കിടന്ന് പിടിച്ചിട്ടൊന്നും ആ വിഷയം അങ്ങോട്ട് സോൾവ് ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി അവർ അഭിനയിക്കുന്നൊക്കെയുണ്ട്. ഇന്നിപ്പം എൻ ഐ എ കോടതി പറഞ്ഞിരിക്കുന്ന വിധി പറയാൻ നാളത്തേക്ക് വെച്ചേക്കുന്നെന്ന് ഞാനൊരു കാര്യം തുറന്നങ്ങ് പറയാം. എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാര്യം ആ എഫ് I ആറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്ത് നോക്കിയാൽ ആണ് എനിക്ക് വലിയ പ്രതീക്ഷയില്ലാത്തത്. ബാക്കി രാഷ്ട്രീയക്കാർ പറയുന്നത് ഓരോ മാധ്യമങ്ങൾ അവരൊക്കെ അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതി രീതിയിൽ കഥകളും മെനഞ്ഞ് മെനഞ്ഞ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കഥകൾ കണ്ടിട്ട് നമ്മൾ ശ്രോതാക്കൾ അത് വായിച്ച് കൊൾമേർക്കൊള്ളുന്നല്ലാതെ ഫലത്തിൽ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് എൻ ഐ എ കോടതിയിലും അവരുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പ്രതിനിധിയാണ്, സർക്കാരിൻ്റെ വക്കീലാണ്. സർക്കാരിൻ്റെ വക്കീലവിടെ വാദിച്ചത് ജാമ്യം കൊടുക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്, അന്വേഷണം നടക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് സത്യമാണ്. ആ സത്യം മാത്രം നമുക്ക് വിശ്വസിച്ചാൽ പോരെ. പക്ഷേ നമ്മളെ ഞെട്ടിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ഇടതിനും വലതിനും മധ്യനും കൂടെ കൂടിക്കൊണ്ട് അങ്ങ് സൂപ്പിക്കാൻ നോക്കുകയാണ്. ആരെയാ? ക്രിസ്ത്യാനികളെ. ഇവരെല്ലാം കൂടെ സൂപ്പിച്ച് പണ്ട് സൂപ്പിച്ച് സൂപ്പിച്ചായിരുന്നു നമ്മുടെ ഒരു വലിയൊരു മന്ത്രി ഉണ്ടായിരുന്നല്ലേ, ഇപ്പൊ എന്ത് ചെയ്യുന്ന പോലും ചത്ത ഉണ്ടോന്ന് പോലും അറിയാൻ വയ്യ. ഒരു കേന്ദ്രമന്ത്രി, ഒരു I A എസുകാരൻ, പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. അത് ഇതുപോലെ സൂപ്പിന്റെ ഭാഗമായിട്ടാണ് അയാളെ പിടിച്ച് മന്ത്രിയൊക്കെ ആക്കിയത്. മന്ത്രിയായിട്ടിരുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ നടന്ന് ഗീർവാണം മുഴക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ആ മന്ത്രി എവിടെ പോയെന്ന്, ചത്തെന്നോ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. എനിക്കറിയാൻ വയ്യ, നിങ്ങൾക്കറിയാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞതാ. ഓ, അയാൾ I A എസിൽ ഇരുന്ന സമയത്ത് ഡൽഹിയിൽ ഏതാണ്ടൊക്കെ അങ്ങ് മലമറിച്ചെന്നോ അതാണ് എൻ്റെ ബലമെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നു വലിയ ഗീർവാണങ്ങൾ വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അയാളുടെ അഡ്രസ്സില്ല. പിന്നെ അത് കഴിഞ്ഞ് പല മന്ത്രിമാരും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. ഇപ്പം അതിൻ്റെ ഒരു ഉദാഹരണമാണ് മുരളീധരൻ മന്ത്രി, കേന്ദ്രമന്ത്രിയായിരുന്നു. ആ മന്ത്രി മന്ത്രി പദവി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം വല്ലപ്പോഴും ഒരിക്കൽ മാധ്യമങ്ങളുടെ മുമ്പിലൊന്ന് വന്നാലായി. ഈ വിഷയത്തിൽ മുരളീധരൻ മന്ത്രി മിണ്ടിയിട്ടില്ല, മിണ്ടിക്കൂടാ.
മിണ്ടാതിരുന്ന അത്രയ്ക്ക് മാനം പോകാതിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരെ എടുത്തിട്ട് അലക്കും. ഇപ്പം ബ്രിട്ടാസ് പറയുന്ന മാതിരി ബ്രിട്ടാസ് പറയുന്നത് സുരേഷ് ഗോപി വാ തുറന്നില്ല. സുരേഷ് ഗോപി എന്താ മിണ്ടാത്തത്? ഈ ബ്രിട്ടാസ് സുരേഷ് ഗോപിയുടെ എന്താ ഇത്ര കലിപ്പ്? പാവക്കാരനെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലയോ? സുരേഷ് ഗോപി വാ തുറന്ന വിവരക്കേട് പറയുമെന്നുള്ളത് ബ്രിട്ടാസിന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ പുറകെ പിടിച്ചേക്കുന്നത്. പിടിക്ക് പിടിക്ക്, ആവുന്നത്രയും പിടിക്ക്. സുരേഷ് ഗോപി പിടി തരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പം പറഞ്ഞു വരുന്നുണ്ട്, ഈ ബ്രിട്ടാസ് എന്ന് പറയുന്ന മഹത് വ്യക്തി നൂലെ കെട്ടി ഇറങ്ങി എം പി ആയ ഒരു വ്യക്തിയാണ്. അല്ലാതെ ജന ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജനങ്ങളുടെ കാര്യങ്ങളറിഞ്ഞ് ഒന്നും കയറി എം പി ആയ വ്യക്തിയല്ല. മൗനം വിദ്വാന് ഭൂഷണം എം കെ. ആ സുരേഷ് ഗോപിയാണോ കവി ഉദ്ദേശിച്ചത്? ശരിയാണ്. ഈ വിഷയത്തിൽ എന്തായാലും സുരേഷ് ഗോപി മിണ്ടാതിരുന്നത് വളരെ ഉപകാരപ്പെട്ട്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ആ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമ്പം കിട്ടിക്കോട്ടെ എന്ന് കണ്ടാൽ പോരെ നമ്മുടെ ഈ രാജീവ് ചന്ദ്രശേഖരന്. അങ്ങനെ എന്തിനാന്നാ കിടന്ന് ഇല്ലാത്ത പച്ചമുട്ട മൊത്തം കൊണ്ടുവന്ന് ചന്തിക്കീഴെ വെച്ച് വേവിക്കുന്നതെന്നാ എനിക്കറിയാൻ വയ്യാത്തത്. അങ്ങേർക്ക് എന്തൊരു വെപ്രാളം. ഈ ഇത്രയൊക്കെ വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ നാളെ ക്രിസ്ത്യാനികൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? ആദ്യം ഹിന്ദുക്കളുടെ ഉടമ്പടി മുഴുവൻ പിടിച്ചേക്കുന്നത് നിങ്ങൾ ഹിന്ദുക്കളുടെ വോട്ടൊന്ന് മേടിച്ച് കൂട്ടാൻ നോക്ക്, അത് കഴിഞ്ഞിട്ട് പോരെ ക്രിസ്ത്യാനികളുടെ വോട്ട്. ഇപ്പം ജനങ്ങൾ പറയുന്നത്, പഴയ ബി ജെ പിക്കാരും സ്ഥിരം ബി ജെ പിക്കാരും ഒക്കെ പറയുന്നത്, ഇവർ ക്രിസ്ത്യാനികളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ക്രിസ്ത്യാനികളെല്ലാം അങ്ങ് നേതാക്കന്മാരാക്കുന്നത് ഞങ്ങൾക്കാർക്കും ഒന്നും തരുന്നില്ലെന്നൊക്കെയാണ് പ്രാദേശികമായിട്ട് ചില ബി ജെ പിക്കാരൊക്കെ പറയുന്നത്. സത്യമാണോ ഇല്ലയോ എന്നൊക്കെ അവർക്കേ അറിയുള്ളൂ, എനിക്കറിയില്ല. പക്ഷേ ഹിന്ദുക്കളുടെ മൊത്തം കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് ഹിന്ദുക്കളെ പരിരക്ഷിക്കാനുള്ള കഴിവും കഴിവ് കേടും ആണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. Valsan C K hi. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം പൊളിറ്റിക്സ്. എം കെ ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. തന്നെ തന്നെ കിട്ടണം. എം കെ ആണ് പറഞ്ഞിരിക്കുന്നത്, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. ആ എല്ലാവർക്കും പണം തന്നെയാണ് ബിജിലെ മുഖ്യം. അതല്ലാതെ ഒന്നും ആർക്കും ഒരു ലക്ഷ്യവും ഇല്ല. എങ്ങനെ പോയാലും സ്വപ്രപഞ്ചത്തെ കയറണം. നാട്ടുകാരെ പറ്റുമെങ്കിൽ പരമാവധി പറ്റിച്ച് കൊ അത് ഞാനങ്ങ് വിഴുങ്ങി. ഇപ്പം യൂട്യൂബിലൊക്കെ അത്യാവശ്യം തെറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആകുന്നുണ്ട്. അതുകൊണ്ട് ആരും എന്നെ കയറി തെറി പറയാൻ വരാത്തത് അതുകൊണ്ടായിരിക്കും. പറഞ്ഞാൽ ഞാനതിൻ്റെ അപ്പുറത്തേത് പറയുമെന്ന് അറിയാവുന്നതുകൊണ്ട് പറയാതിരുന്നാൽ അവർക്ക് കൊള്ളാം, നമുക്കെന്ത്. ഈ രാഷ്ട്രീയ കോലാഹലങ്ങളെല്ലാം നടക്കുമ്പം നമ്മളുടെ ഈ നേതാക്കന്മാർ രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ വാതോരാതെ ഗീർവാണങ്ങൾ ഇറക്കി വിടുമ്പം ആ ധർമ്മസ്ഥലയിൽ അത് അധസ്ഥിതരായിട്ടുള്ള അനുഭവിക്കുന്നവർക്ക് ഇപ്പോൾ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം കസേര. അതാണ് അതാണ് എം കെ പറഞ്ഞത്. എം കെയുടെ കയ്യിൽ കുറേ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ, സമ്മതിക്കണം. ഈ ധർമ്മസ്ഥലയിലെ കൊല്ലപ്പെട്ട് കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് വാതറക്കുവോ? വേണ്ട, വാതറക്കണ്ട. അതിപ്പോൾ അവിടുത്തെ കാര്യമില്ല, കർണാടകയിലെ കാര്യം. നമുക്ക് കേരളത്തിൽ അത് വലിയ കാര്യമില്ല. പക്ഷേ കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ ഇന്നലെ നടന്നു. അതിനെപ്പറ്റി ആരെങ്കിലും വാതറക്കുവോ? അതെന്തുകൊണ്ടാണ് നടന്നതെന്നൊക്കെ? ആ, അത് പാടാ ഇല്ലയോ? ഓ, സാരമില്ല. അതൊക്കെ വാ തുറന്നു കഴിഞ്ഞാൽ നേതാക്കന്മാർക്ക് വോട്ട് കിട്ടത്തില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ നാട്ടിലെ പല വിഷയങ്ങളും കണ്ടില്ലെന്നടിക്കുന്ന ഗണേശൻ ഗണേശൻ ഹായ്. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഒട്ടുമിക്ക സംഭവങ്ങളും നമ്മളെ നേതാക്കന്മാരും എം എൽ എമാരും മന്ത്രിമാരും ഒന്നും കണ്ടില്ലെന്നടിക്കും, അഭിനയിക്കും. അഭിനയിക്കാൻ ഇവന്മാർ മിടുക്കരാണ്. ഇവന്മാർക്കാണ് ഏറ്റവും സർവോന്നത മെഡലുകളൊക്കെ, അഭിനയത്തിനുള്ള മെഡലുകളൊക്കെ കൊടുക്കേണ്ടത്. ആയിക്കോട്ടെ, ആര് കൊടുക്കാനാ, നമ്മളെ കൊണ്ടാകും. നമുക്ക് ആകെ ഒരു മെഡൽ കൊടുക്കാൻ പറ്റും അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു ഒരു ദിവസം. അന്നേരം കൊടുത്ത് കിട്ടിയാൽ കിട്ടി. ആ നമുക്ക് വോട്ടാണ് മുഖ്യം ബിഗിലേ. വോട്ട് കിട്ടുക എന്നുള്ളതാണ് എല്ലാവൻ്റെ ലക്ഷ്യം, അതല്ലാതെ നമ്മളെ നന്നാക്കുകയല്ല. ഞാൻ ചോദിക്കുന്ന ഈ രണ്ട് കന്യാസ്ത്രീകൾ കേസിൽപ്പെട്ട്, ശരി ആയിക്കോട്ടെ, കേരളത്തിൽ എത്രയോ സ്ത്രീകൾ കേസിൽപ്പെടുന്നുണ്ട്. താണ്ട് ഇന്നും ഒരു ഒരുത്തി കാമുകന് വിഷം കൊടുത്ത് കൊന്നെന്നും പറഞ്ഞിട്ടൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ട്. എന്നാ പിന്നെ അവർക്ക് വേണ്ടിയോടൊക്കെ വാദിക്ക് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ബി ജെ പിക്കാരും എല്ലാം കൂടെ കൂടി. അതെന്താ പറ്റത്തില്ലേ? അതോ ക്രിസ്ത്യൻ മിഷണറിമാരെ മാത്രമേ സഹായിക്കുകയുള്ളൂ? ആ, അതുകൊണ്ടാ ഇവിടുത്തെ ഹിന്ദുക്കൾ പറയുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്കാർ പറയുന്നത്, ഞങ്ങളുടെ വോട്ടൊന്ന് ഉറപ്പാക്കിയിട്ട് പോരാ മറ്റേതെന്ന്. എന്തൊക്കെയായാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ജനങ്ങളോട് നേരിട്ട് സംവദിക്കാനും ജനങ്ങളുടെ വോട്ട് നേരിട്ട് ചോദിക്കാനും ഇവന്മാർക്ക് ആർക്കും ഒരു കഴിവും കഴകത്തുമില്ല. ഇവന്മാരെല്ലാം വന്നിട്ട് വളഞ്ഞ വഴിയിലൂടെ എങ്ങനെ നേതാവാകാം, എങ്ങനെ മന്ത്രിയാകാം, എങ്ങനെ രാജാവാകാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്, ഒരുമാതിരി ശുയിപ്പിരി രാഷ്ട്രീയം. അല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ ജനങ്ങൾ ബന്ധപ്പെടുന്ന വിഷയങ്ങളെ പറ്റിയൊന്നും ഒരക്ഷരം മിണ്ടത്തില്ല. അയ്യോ, മിണ്ടിക്കൂടാ. കഴിഞ്ഞ ദിവസം ഒരു തമാശയുണ്ടായി. എൻ്റെ നാട്ടിലൊരു പാർട്ടി എന്നെ വിളിച്ചിട്ട് വലിയ സ്നേഹമായിട്ടൊക്കെ വിളിച്ചത്, ഒന്ന് വരാൻ കാണുമോ, വരാൻ പറ്റുമോ? ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചെന്താ, അത് ഞങ്ങളുടെ കാർഡ് ബി പി എൽ ആയിപ്പോയി. ബി പി എൽ ആയിരുന്നു, ഇപ്പം ration card A P L ആയിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു, അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഞാൻ ഒരു പ്രമുഖ വ്യക്തിയുടെ അടുത്ത് പോയി. ഈ പ്രമുഖൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ പ്രമുഖ പ്രമുഖൻ പറഞ്ഞു കൊടുത്ത മറുപടി, നിങ്ങളുടെ അയൽവക്കത്തെങ്ങാണ്ട് ആരാണ്ട് പരാതിപ്പെട്ടതായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. എന്നാൽ അതൊന്നും നിവർത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞോ? നിവർത്തിച്ചു കൊടുക്കാൻ മാത്രം മന്ത്രി മന്ത്രിമാർക്കോ വലിയ വലിയ ആളുകൾക്കൊന്നും താല്പര്യമില്ല.
ഇവരെ കൊണ്ട് കഴിയാത്ത കാര്യം പിന്നെ ഞാനെങ്ങനെ പോയി സാധിച്ചു കൊടുക്കും? ഞാൻ ആ ബന്ധപ്പെട്ട വിഷയം സപ്ലൈ ഓഫീസറെ വിളിച്ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. അയാൾ എന്നോട് പറഞ്ഞു അവരിതുവരെ എൻ്റെ അടുത്ത് പരാതിയുമായിട്ട് വന്നിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞു കൊള്ളാം, ഫസ്റ്റ് കാര്യം എല്ലാവർക്കും നേരിട്ട് പോകുന്നതാണല്ലോ ലാഭവും, നേരിട്ട് പോകുന്നതാണല്ലോ ഒരു ശുപ്പീര്. ആയിക്കോട്ടെ, അങ്ങനെ പോട്ടെ. ഞാൻ പിന്നെ അതിനകത്ത് വലിയ താല്പര്യമൊന്നും എടുക്കാൻ പോയില്ല. കാര്യം അവർക്ക് വേണ്ടാത്ത കാര്യത്തിന് പിന്നെ ഞാനെന്തിനു പോകണം? അതൊക്കെ പണ്ടായിരുന്നു. ചുമ്മാതെ ആ കാണുന്ന നായ്ക്കും പൂച്ചയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് കേസിന് പോവുക, കേസ് നടത്തി അവന് പെൻഷൻ മേടിച്ചു കൊടുക്കുക, കേസ് നടത്തി അവന് വീട് വാങ്ങിച്ചു കൊടുക്കുക, കാണുന്നവരോട് ഉദ്യോഗസ്ഥരോടെല്ലാം പോയി ഗുസ്തി പിടിച്ചും മസിൽ പിടിച്ചും ഓരോന്നിന് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അതൊക്കെ പണ്ട് അന്തക്കാലം. ഞാൻ ഒത്തിരി പഠിച്ചതാ. ഇപ്പം അതുകൊണ്ട് ഞാനിതൊന്നും കണ്ടാലും മൈൻഡ് ചെയ്യത്തില്ല. അതല്ലയോ എം കെ നല്ലത്? കക്കാനും മുക്കാനും കിട്ടുന്ന ഒരവസരവും ഈ രാഷ്ട്രീയ കോമരങ്ങൾ പാഴാക്കില്ല. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഏതെങ്കിലും ഒരുത്തൻ, ആർജവമുള്ള ഒരുത്തൻ നമ്മളെ ഭരിക്കാൻ വന്നാൽ കഷ്ടകാലത്തിന് ഒരു ഇമാജിൻ ചെയ്താൽ മതി. ഞാൻ പോത്തൊന്നുമില്ല, എനിക്കതിനുള്ള അവകാശമില്ല, അർഹതയില്ല. പക്ഷെ എന്നെ പോലുള്ള ഒരുത്തനെ ആ തലപ്പത്ത് കയറി ഇരിക്കാവുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ രാഷ്ട്രീയക്കാരന്മാരുടെ മുഴുവൻ ഇവന്മാർക്ക് വേണ്ടി പ്രത്യേകം കോൺസെൻട്രേഷൻ ക്യാമ്പ് അഥവാ ജയിൽ പണി ഞാൻ പിടിച്ച് അതിനകത്തിട്ട് പൂട്ടും മുഴുവൻ എണ്ണത്തിനെ. ഇവന്മാരുടെ എല്ലാം മുഴുവൻ സ്വത്തുവകകളും കണ്ടുകെട്ടി നമ്മളുടെ സർക്കാരിൽ മുതൽക്കൂട്ടാക്കും. പക്ഷെ അതിന് ആർജവമുള്ള ഒരുത്തൻ ഉണ്ടാകണ്ടേ? ഓ, പ്രതീക്ഷയൊന്നുമില്ല. ഇനി അങ്ങനെ ഒരുത്തൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എല്ലാം ഇവന്മാരെ കണ്ടല്ലേ അവന്മാർ പഠിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളെ പറ്റിയിട്ടോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇപ്പം കള്ളുകുപ്പിയുടെ വിഷയം കണ്ടില്ലേ? കള്ളുകുപ്പി, പ്ലാസ്റ്റിക് കുപ്പിയും ഗ്ലാസ് കുപ്പിയും ഇരുപത് രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട്, വിജയ് വർഗീസ് ഹായ്, ഇരുപത് രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ കുപ്പി മേടിച്ചുകൊണ്ട് പോയി കുടിച്ചതിന് ശേഷം ഈ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുത്താൽ മാത്രം നമുക്ക് കാശ് കിട്ടുമെന്ന്. കാട്ടിലെ തടി ദേവരുടെ ആന. ആ എം കെ പറയുന്നത് അതൊക്കെ ശരിയാണ്. കാട്ടിലെ തടിയാ, വലിക്കാവുന്നത്രയും വലിക്കുക. ഓരോരുത്തരും അവൻ്റെ പത്ത് പരമ്പരയ്ക്ക് പത്ത് തലമുറയ്ക്ക് തിന്നാനുള്ളതാ വാരിക്കൂട്ടുന്നത്. എത്ര കൂട്ടിയിട്ടും സമാധാനമില്ല, അത് വേറെ സത്യം. എന്തെല്ലാം നമ്മൾ കാണുന്നു. എന്ത് മാറ്റം വരാനാ? എവിടെങ്കിലും മാറ്റം വരുമോ? ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ആവശ്യമില്ലാത്ത കേസുകളിലൊക്കെ കയറി ഇടപെടുന്ന വിഷയം ഞാൻ വിട്ട്. നാട്ടുകാർക്ക് വേണേൽ നാട്ടുകാർ സ്വന്തമായിട്ട് പൊക്കോട്ടെ, സ്വന്തമായിട്ട് കേസ് നടത്തട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. ഏത് കാട്ടിലെ തടി ഏത് ദേവര് കൊണ്ടുപോയാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ തീരെ സ കടി സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ ലൈവിലൊക്കെ വന്ന് നിങ്ങളോട് ഒന്ന് സംവദിക്കുന്നത്. നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. കൊതുക് ഭയങ്കരമാണ്. ആ ഞാൻ ഇപ്പം അമേരിക്കയിലാണ്. ഈ അമേരിക്കൻ ടെക്നോളജി അനുസരിച്ച് കൊതുകിനെ എങ്ങനെ വംശനാശം വരുത്താമെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി അറിയാനാണ് ഞാൻ പോകുന്നത്. ആ മിയാമി ക്ലിനിക്കിലാണ് പോകുന്നത്.
ഇനി അവരുടെ ഒരു ഉപദേശ നിർദ്ദേശമൊക്കെ കിട്ടിയിട്ട് വേണം ഈ കൊതുകുകളെ ഒന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന ബോട്ടിലിൻ്റെ കാര്യം, നമ്മളുടെ ഒടുക്കത്തെ മേടിയിൽ മേടിച്ചാണ് ഈ ചാരായം വിൽക്കുന്നത്. ഈ ചാരായം വിറ്റതിന് ശേഷം ആ കുപ്പി കൊണ്ടുവന്ന് തിരിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞ് ആ ഇരുപത് രൂപയോട് ആദ്യമേ അങ്ങ് വസൂലാക്കുകയാണ്. അങ്ങനെ വസൂലാക്കുന്നത് നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഒരു വർഷത്തിൽ. ഈ കുടിയന്മാർ ആയിരം രൂപ മുടക്കി കള്ള് കുടിക്കുന്ന കുടിയന്മാർ ഈ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുക്കുന്നുള്ളതിന് വല്ല ഉറപ്പുമുണ്ടോ? നമ്മുടെ രാജേഷ് മന്ത്രിയുടെ ശുപാർശയാണ് അങ്ങനെ ചെയ്യാൻ. കൊള്ളാം, അങ്ങനെ ചെയ്ത് വല്ലതും കിട്ടുന്നെങ്കിൽ മേടിക്കുക മന്ത്രി, അല്ലാതെ ഇപ്പം എന്താ പറയാനാ. ഏതെങ്കിലും കൂടി ആയിരം രൂപ കൊടുത്ത് ചാരായം കുടിക്കാൻ നടക്കുന്നവനെ ഈ ഇരുപത് രൂപയുടെ കുപ്പി കൊണ്ട് തിരിച്ചു പോകാൻ നടക്കുകയാണ്. അതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ എത്ര രൂപയുടെ പെട്രോൾ കത്തിക്കണം? പിന്നെ ആരാ പോകുന്നത്? ഇതൊക്കെ ആര് ആരോട് പറയാനാണ്? പറഞ്ഞാൽ കേൾക്കാനും തക്ക മൂളയും ബുദ്ധിയും ഉള്ളവരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണോ കോള് വരുന്നത്? അല്ല പിന്നെ രണ്ട് അത്യാവശ്യക്കാരാ, ആളറിയാവുന്ന ആളാ വിളിച്ചത്, അതുകൊണ്ട് നമുക്കത് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ കേരളത്തിലെ നാനാ വിഷയങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയ്ക്കകത്ത് പലവിധ വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ ശ്രോതാക്കൾ അതറിയുകയും അതിന് പ്രതിവിധി കണ്ടെത്താനും ഒക്കെ ഒരു ശ്രമം നടത്തണം. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്കിടയിൽ നിന്ന്, നിങ്ങൾക്കിടയിൽ നിന്ന്, എനിക്കിനി അതിനുള്ള സാവകാശമൊന്നുമില്ല. എൻ്റെ ആളുകൾ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാൻ ഇറങ്ങി മത്സരിച്ച് പഞ്ചായത്ത് മെമ്പർ ആകണമെന്നുമാണ് അടിയൻ്റെ ഒരു അപേക്ഷ. അപ്പം ഇന്ന് രണ്ട് അത്യാവശ്യക്കാരാണ് വിളിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് പിരിയാം.